വയനാട് പ്രത്യേക സഹായത്തിലെ കേന്ദ്ര സംസ്ഥാന തർക്കം തീർക്കാൻ ഹൈക്കോടതി ഇടപെടുന്നു. SDRFൽ ഇപ്പോൾ ചെലവഴിക്കാൻ കഴിയുന്ന പണം എത്രയെന്നത് സംസ്ഥാനം അറിയിക്കണം. ഈ കണക്കുകൾ പരിശോധിച്ച് കേന്ദ്രം വയനാടിനെ പ്രത്യേക സഹായത്തിൽ തീരുമാനമെടുക്കണം. SDRFലെ മുഴുവൻ തുകയും സംസ്ഥാനത്തിന് ചെലവഴിക്കാൻ കഴിയില്ല. ഇത് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കണമെന്നും കോടതി. ബിനിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, കഴിഞ്ഞ തവണ കോടതി ഈ വിഷയം സർക്കാരിനോട് ചോദിച്ചിരുന്നു, SDRFൽ എത്ര തുകയുണ്ടെന്ന്. അപ്പോൾ 688 കോടിയുടെ കണക്ക് സംസ്ഥാന സർക്കാർ സമർപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിന് 219 കോടി കേന്ദ്ര സഹായം തേടി എന്ന ചോദ്യം ചോദിച്ചിരുന്നു. ഇപ്പോൾ ഈ കണക്കുകളെല്ലാം കോടതിക്ക് മുന്നിലേക്ക് വരുമ്പോൾ ഇതിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഏത് രീതിയിൽ ഇടപെട്ട് ഒരു സമവായത്തിലെത്തി എത്രയും പെട്ടെന്ന് സഹായം ഉറപ്പാക്കണം എന്നാണ് കോടതിയുടെ നിർദ്ദേശം.
ആര്യ, ഇവിടെ തർക്ക പരിഹാരത്തിന് ഒരു ഫോർമുല ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുന്നോട്ട് വച്ചിരിക്കുന്നു എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സഹായം സംബന്ധിച്ചാണ് ഏറ്റവും വലിയ തർക്കം നിലനിൽക്കുന്നത്. കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് പറഞ്ഞത് നിങ്ങളുടെ SDRFൽ മതിയായ തുകയുണ്ട്, ആ തുക ചെലവഴിക്കാതെ കൂടുതൽ സഹായം നിങ്ങൾക്ക് നൽകാൻ കഴിയില്ല. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അവിടെ ഈ SDRFിലുള്ള കൃത്യമായ തുക ഇന്ന് ഹൈക്കോടതിക്ക് മുന്നിൽ കണക്കായി വന്നു. കോടതി അത് പരിശോധിച്ചു. അവിടെ സംസ്ഥാന സർക്കാർ അറിയിച്ചത് ഈ SDRFിലുള്ള മുഴുവൻ തുകയും നമുക്ക് ചെലവഴിക്കാൻ കഴിയില്ല, അത് കടലാസിലുള്ള പണമാണ്. കാരണം കഴിഞ്ഞ വർഷം വിവിധ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ച പണമുണ്ട്. ഇപ്പോഴും അതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തി അതിൻ്റെ ഫൈനൽ ബില്ല് വരാനിരിക്കുന്ന ഇതുണ്ട്. അതോടൊപ്പം തന്നെ കാലങ്ങളായി ഓരോ വർഷവും ഇതിൽ നിന്ന് ചെലവാക്കേണ്ടി വരുന്ന തുക കണക്കാക്കി അടുത്ത വർഷത്തേക്ക് മുൻകൂട്ടി തുക ഒരു ഫിക്സ് ചെയ്ത് ഇതിനകത്ത് വയ്ക്കും. അതെല്ലാം കൂടി ചേർന്നതാണ് ഈ തുക. അതുകൊണ്ട് ഇത് മുഴുവനായും എടുത്ത് വയനാടിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയില്ല എന്നാണ് സർക്കാർ പറഞ്ഞത്. അവിടെ ഇപ്പോൾ ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു ഫോർമുല എന്നത് നിലവിൽ എത്ര പണം കൃത്യമായി പണമായിട്ട് എത്ര ചെലവഴിക്കാൻ കഴിയും അത് സർക്കാർ അറിയിക്കണം. ആ തുക വയനാടിന് വേണ്ടി ചെലവഴിച്ചാൽ സംസ്ഥാന സർക്കാരിന്
ശരി, അതെ, ബിനിൽ പറഞ്ഞതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്രക്സ് എന്ന് പറയുന്നത്. ഒരു ഫോർമുല അല്ലെങ്കിൽ ഒരു സമവായ ഫോർമുല ഇപ്പോൾ കോടതി മുന്നോട്ട് വെക്കുകയാണ്. ഏത് രീതിയിൽ സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനും ഈ വിഷയത്തിൽ എത്താമെന്നും. ഇടവേളയെടുത്ത് മറ്റു വാർത്തകൾ.